ഒരുമല്ലേ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പാര. ഒരാളെ ഒരു മൂലയ്ക്ക് ഒരു മൂന്നാൾക്കാർ കൂടിയിരിക്കും, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് കുറ്റം പറയാ, അപ്പുറത്തിരിക്കുന്ന ആൾക്കാരെ കൊണ്ടുപോകും. പിന്നെ കുറച്ച് നേരം ഓരോരുത്തർ പോയിട്ട് ഇപ്പുറത്തിരിക്കുന്ന ആൾക്കാരെ കുറ്റം പറയും.
ഈ വർഷത്തെ സീസൺ ആയിരിക്കും വളരെ മോശം സീസൺ. പേളി അതേപോലെ ദിൽഷ റോബിനൊക്കെ ഉള്ള സമയത്ത് ഒരു കാണാൻ തന്നെ നമുക്കൊരു ഭംഗിയുണ്ട്, ഒരു കാണുമ്പോൾ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും കാണണം തോന്നും. ഈ പ്രാവശ്യത്തെ സീസൺ വളരെ മോശം.
പിന്നെ ഗബ്രി ഇറങ്ങിയപ്പോൾ കണ്ടില്ലേ കുറേ ഇങ്ങനെ മെഴുകുണ്ട്. ജാസ്മിൻ ഗബ്രി എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ആണ്. ശ്രീതും അർജുനായിട്ട് വെച്ചിട്ട് കമ്പയർ ചെയ്യുന്നത്. ഓര് ഇങ്ങനത്തെ ഒന്നും കാട്ടില്ലല്ലോ. ജാസ്മിനെ മാത്രമാണ് ഫോക്കസ് ചെയ്യണത്. ജാസ്മിൻ, ജിൻഡോ ഇവരൊക്കെയാണ് കൂടുതൽ കണ്ടത്. കാരണം വെറുപ്പിക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിട്ട് വെറുപ്പിക്കാണ്. ജാസ്മിനെ ജാസ്മിൻ എന്നോ പുറത്താവണ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഗബ്രിയും ജാസ്മിൻ എന്ന് പുറത്താവണം. വോട്ടടിസ്ഥാനത്തിലൊന്നും ആവില്ല. എനിക്ക് അതന്നെ ഫീൽ ചെയ്യുന്നത്. എത്ര ചാൻസ് ഉണ്ടായിരുന്നു.
ഇപ്പൊ വോട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ പോലും നമ്മളത് കാണുന്നില്ല. ഇപ്പൊ ദിൽഷയും റോബിനൊക്കെ ആയിട്ട് ചെറിയ പ്രണയം കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. പക്ഷെ ഈ സീസൺ അങ്ങനെയല്ല,
അതെ,
ബിഗ് ബോസിന്റെ ഒരു പ്രേക്ഷകയാണ് നിങ്ങളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിട്ടോ.
അങ്ങനെ പ്രേക്ഷകയൊന്നല്ല, വെറുതെ കാണലുണ്ട്, ഇങ്ങനെ ബൈറ്റ് ബൈറ്റ് ആയിട്ട് ഇങ്ങനെ കാണലുണ്ട്.
ഏ ആ കാണലുണ്ട്, വലിയ കാര്യമൊന്നുമില്ല,
വലിയ കാര്യമൊന്നുമില്ല. അതെ, ടൈം പാസിന് പറ്റും.
പറ്റും.
അതെ അതെ അതെ, ടൈം പാസിന്
അത് ആ ഷോനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമല്ല, എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു ഷോ ആയിട്ടൊന്നും തോന്നണില്ല. കാര്യമില്ല,
ഈ ഈ സീസൺ എങ്ങനെയുണ്ട് മൊത്തത്തില്?
വളരെ ബാഡാണ്, വലിയ കാര്യമൊന്നുമില്ല. വളരെ ബാഡ് എന്ന് പറഞ്ഞാൽ വളരെ കണ്ടസ്റ്റന്റ് ഒരു ഒറ്റ ഒന്നിനെ നമുക്ക് ആരെങ്കിലും ഒരാളെ നല്ലതെന്ന് എടുത്ത് പറയാനില്ല.
ഇല്ല,
ഒക്കെ കണക്കാ, ഒക്കെ ഉടായിപ്പാള്, എന്താ പറയാ, വെറുതെ ഫേക്കായിട്ട് നിൽക്കുന്ന പോലെ, വെറുതെ ഭയങ്കര സെൽഫിഷായിട്ട് നിൽക്കുന്ന പോലെ, ഭയങ്കര പക നിൽക്കുന്ന പോലെ, പക ഇങ്ങനെ കീപ്പ് ചെയ്ത് കൊണ്ടുനടക്കുന്ന ആൾക്കാരെ പോലെ അതൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യമില്ല, ഒരുമല്ലേ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പാര.
ഒരുമല്ല.
ഒരാളെ ഒരു മൂലയ്ക്ക് ഒരു മൂന്നാൾക്കാർ കൂടിയിരിക്കും, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാ, അപ്പുറത്തിരിക്കുന്ന ആൾക്കാരെ കൊണ്ടുപോകും. പിന്നെ കുറച്ച് നേരം ഓരോരുത്തർ പോയിട്ട് ഇപ്പുറത്തിരിക്കുന്ന ആൾക്കാരെ കുറ്റം പറയാ. കാര്യമില്ല.
ഈ ജാസ്മിൻ ഗബ്രി കോമ്പനെ പറ്റി എന്താ അഭിപ്രായം?
ഔ ചോദിക്കല്ലേ, കേൾക്കണ്ട,
വളരെ മോശം.
ഏ
ഒന്നും പറയാനില്ല. നോ കമന്റ്, നോ കമന്റ്, ഒന്നും പറയാനില്ല, ഒന്നും പറയാ ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, അത്രയ്ക്ക് രസമാണ് അവരെ കോമ്പിന്നാണോ?
അതെ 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 അതെ, വളരെ വളരെ എല്ലാവർക്കും കാണാൻ പറ്റുന്ന നല്ല നല്ല കണ്ടന്റ് ആൾക്കാരിലേക്ക് എടുത്തു തരുന്ന അത്രയും നല്ലൊരു ഇതില്ല, കോംബോ ഇല്ല. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ വേറെ ആൾക്കാരില്ല, ഒരു രണ്ടുപേര് മാത്രം മതി, അത്രയും നല്ലതാ. എന്നിട്ട് അതിന് കഴിഞ്ഞിട്ട് ഇനി ഗബ്രി ഇറങ്ങിയപ്പോൾ കണ്ടില്ലേ കുറേ ഇങ്ങനെ മെഴുകുണ്ട്. ജാസ്മിൻ ഗബ്രി എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ആണ്. ശ്രീതും അർജുനായിട്ട് വെച്ചിട്ട് കമ്പയർ ചെയ്യുന്നത്. ഓര് ഇങ്ങനത്തെ ഒന്നും കാട്ടില്ലല്ലോ, ഫുൾ എയ്റ്റി പ്ലസ് അല്ലേ, എന്തിനാ പറ്റുക? കാര്യമില്ല, നമുക്കൊന്നും ഇഷ്ടമായില്ല.
അതാണ്, അതുകൊണ്ടാണ് ഈ ഷോയോടുള്ള മടുപ്പ്, ഇങ്ങനത്തെ സിറ്റുവേഷനുകളാണ് അതിൻ്റെ ഉള്ളിൽ.
അല്ല അല്ല, മടുപ്പ് എന്നല്ല, പക്ഷെ അത് കാണാനും ആൾക്കാരുണ്ട്. നെഗറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് കാണാൻ ആൾക്കാരുണ്ട്. അതാണ് ഈ ഈ വീക്ക് ഈ സീസണിലാണ് ഏറ്റവും കൂടുതൽ ടി ആർ പി ഉള്ളത് അവർക്ക്.
ആ
കഴിഞ്ഞ സീസണിലൊന്നും ഇല്ല. കാരണം ഈ സീസണിൽ അങ്ങനത്തെയാണ് കൊടുക്കുന്നത്. ഔട്ട്പുട്ട് അതിനായിട്ടും ആൾക്ക് ടി ആർ പി കിട്ടുന്നുണ്ട്. ഏഷ്യാനെറ്റിന് ബിഗ് ബോസ് എന്ന് വെച്ചാൽ നല്ല ടി ആർ പി ആണ്. അതുകൊണ്ടാണ് അത് പിന്നെയും പിന്നെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ട് പോണത്.
ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്ന ജാസ്മിൻ അല്ലേ?
അതെ, ജാസ്മിനെ മാത്രമാണ് ഫോക്കസ് ചെയ്യണത്. ജാസ്മിൻ, ജിൻഡോ ഇവരൊക്കെയാണ് കൂടുതൽ കണ്ടത്. കാരണം വെറുപ്പിക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിട്ട് വെറുപ്പിക്കാണ്. രസല്ലേ?
എന്തായാലും ബിഗ് ബോസ് അര അര അരച്ച് കലക്കി കുടിച്ചിട്ടുള്ള ഒരു ചേച്ചിനെയാണ് ഞാൻ പരിചയപ്പെട്ടിട്ടുള്ളത്.
ഓ അരച്ച് കളിച്ചൊന്നുമില്ല, ഞാൻ കാണലൊന്നുമില്ല കാണലൊന്നുമില്ല.
കൃത്യമായ ജഡ്ജ്മെന്റ്.
ചെറിയ ചെറിയ ബൈറ്റ് കണ്ടിട്ടുള്ള അറിവേ ഉള്ളൂ, അല്ലാണ്ട് കൂടുതലൊന്നുമില്ല. പക്ഷേ ആ ഓക്കെ,
എന്താ പേരെന്താണ്?
ജിൻസി.
എന്തായാലും അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
Thank you.
ഞാൻ ചോദിക്കട്ടെ, എന്താ പേര്?
അനശ്വര.
ആ, എവിടെ വീട് രണ്ടാളും?
ഞാൻ രാമനാട്ടുകര.
ആണോ? രണ്ടാളും രാമനാട്ടുകരാണോ?
അല്ല, ഓള് കൊണ്ടോട്ടി.
കൊണ്ടോട്ടി തന്നെയാണോ? ഈ ബിഗ് ബോസിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് പറയാൻ?
എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം ശ്രീധുവിനെയാണ്.
ശ്രീധുവിനെ ഇഷ്ടം. എന്താ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ?
കുഴപ്പമില്ല, നല്ല ക്യാരക്ടറാണ്.
ആ
ജാസ്മിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ബെറ്റർ ക്യാരക്ടറാണ്.
ആ
എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ സീസൺ ആയിരിക്കും വളരെ മോശം സീസൺ. പേളി അതേപോലെ ദിൽഷ റോബിനൊക്കെ ഉള്ള സമയത്ത് ഒരു കാണാൻ തന്നെ നമുക്കൊരു ഭംഗിയുണ്ട്, ഒരു കാണുമ്പോൾ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും കാണണം തോന്നും. ഈ പ്രാവശ്യത്തെ സീസൺ വളരെ മോശം.
അപ്പോ ശ്രീതു കപ്പടിക്കുവോ?
അറിയില്ല, ആര് കപ്പടിച്ചാലും കുഴപ്പമില്ല. പക്ഷെ എന്താന്ന് വെച്ചാൽ കറക്റ്റ് വിജയി ആയിരിക്കണം. കാരണം ഇപ്പോൾ കൂടുതൽ നമുക്ക് കേൾക്കുന്നുണ്ടല്ലോ ബിഗ് ബോസിനെ കുറിച്ചിട്ട്. കാരണം ചില ആൾക്കാരെ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് പോണത്. ഇപ്പൊ നേരത്തെ അവൾ പറഞ്ഞ മാതിരി ജാസ്മിനൊക്കെ ഫോക്കസ് ചെയ്തിട്ടാണ്. പിന്നെ പലതരത്തിലും ബാക്കിലായിട്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കറക്റ്റ് വിജയി ആയിരിക്കണം, അത്രേ പറയാനുള്ളൂ.
വോട്ടടിസ്ഥാനത്തിൽ തന്നെ ആവൂല വിജയി?
വോട്ടടിസ്ഥാനമാണെങ്കിൽ പോലും നമ്മൾ കാണുന്നില്ലല്ലോ. ഏഹ്
ജാസ്മിനെ ജാസ്മിൻ എന്നോ പുറത്താവേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. ഗബ്രിയും ജാസ്മിൻ എന്ന് പുറത്താവണം. വോട്ടടിസ്ഥാനത്തിലൊന്നും ആവില്ല. എനിക്ക് അതന്നെ ഫീൽ ചെയ്യുന്നത്. എത്ര ചാൻസ് ഉണ്ടായിരുന്നു.
ഇപ്പൊ വോട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ പോലും നമ്മളത് കാണുന്നില്ല. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ വിന്നറാക്കാം. കഴിഞ്ഞ സീസണിലെല്ലാം നോക്കാം, അഖിൽമാരാർത്തൊക്കെ നമുക്കറിയാം കൂടുതൽ അഖിൽമാരാർ നല്ല കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഇപ്പം അതേപോലെ മുന്നേ ഉണ്ടായിരുന്നല്ലോ
ആനന്ദിൽഷയാണോ?
ദിൽഷ അല്ല, ദിൽഷ പിന്നെ റോബിന്റെ ആ ഇതൊക്കെ വന്ന് ആ മണിക്കുട്ടൻ മണിക്കുട്ടനൊക്കെ നല്ല കണ്ടസ്റ്റന്റ് ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു, ജെന്യൂൻ ആയിരുന്നു.
ആ, മണിക്കുട്ടൻ. മണിക്കുട്ടനോ? ജെനുവിൻ ആയിരുന്നു അല്ലേ?
കഴിഞ്ഞ സീസണിലൊക്കെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ലവ് സ്റ്റോറി ഒക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ ദിൽഷയും റോബിനൊക്കെ ആയിട്ട് ചെറിയ പ്രണയം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. പക്ഷെ ഈ സീസൺ അങ്ങനെയല്ല, ലിമിറ്റൊക്കെ കടന്നുപോയി. കുട്ടികൾക്കൊന്നും കാണാൻ പറ്റാത്തൊരു സീസണായി മാറിയിട്ടുണ്ട്.
ബിഗ് ബോസിന്റെ ആളുകൾ തന്നെ അതൊക്കെ വിലയിരുത്തട്ടെ. പബ്ലിക് റെസ്പോൺസ് ആണ്. നമ്മളാണല്ലോ ആ ഷോനെ വിജയിപ്പിച്ചിട്ടുള്ളത് അല്ലേ?
യെസ് യെസ്, നമ്മൾ ഓരോരുത്തർ തന്നെയാ.
പിന്നെ കോ കോടിക്കണക്കിന് വ്യൂ.
ആ വ്യൂസ് ഞാനൊക്കെ കാണുന്ന ആൾക്കാരല്ലേ.
ആര് അപ്പൊ കപ്പടിക്കണം എന്നാണ് പറയുന്നത്?
ആര് കപ്പടിച്ചാലും യഥാർത്ഥ വിജയിയായിരിക്കണം. പിന്നെ ജാസ്മിനെ ഫോക്കസ് ചെയ്തിട്ട് പോവരുതെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ജാസ്മിനെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്. കാരണം ക്യാരക്ടർ ബേസ് ഇപ്പൊ ഗബ്രി പോയിട്ടുണ്ട്, പക്ഷെ ഇനി ശേഷം ജാസ്മിൻ നന്നായിട്ട് കളിക്കുകയാണെങ്കിൽ ഓക്കെ, ജാസ്മിൻ വിന്നർ ആവട്ടെ.
Thank you. അപ്പൊ നല്ല നല്ല വാക്കുകൾ പറഞ്ഞു, ഒരുപാട് സന്തോഷം കേട്ടോ.
Okay, thank you so much.
Thank you, thank you.